സപ്ലൈകോയുടെ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട കാര്യം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം അംഗീകരിക്കാത്ത സാഹചര്യത്തിൽ സഭയിൽ നിന്നും പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. വാക്കൗട്ട് പ്രസംഗം നടത്തിയ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സർക്കാരിനെ കടുത്ത ഭാഷയിൽ തന്നെയാണ് വിമർശിച്ചത്. അദ്ദേഹത്തിന്റെ ആ വാക്കൗട്ട് പ്രസംഗത്തിലേക്ക്.
സർ, എന്താണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ പ്രാഥമികമായ ചുമതല? പ്രൈമറി ഫംഗ്ഷൻ എന്താണ്? മന്ത്രിയുടെ മറുപടി കേട്ടപ്പോൾ എനിക്ക് തന്നെ സംശയമായി. അത് കുഞ്ഞുങ്ങൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്ന സാധനങ്ങൾ എത്തിച്ചു കൊടുക്കലാണ്. കുറേ കാര്യങ്ങൾ പറഞ്ഞു, നെല്ല് സംഭരണമാണ്. അതെല്ലാം പിന്നീടുണ്ടായ കാലത്ത് സംഭവിച്ച കാര്യങ്ങളാണ്. കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ പ്രൈമറി ഫംഗ്ഷൻ 13 നിത്യോപയോഗ സാധനങ്ങൾ സർക്കാർ സബ്സിഡിയോട് കൂടി വിതരണം നടത്തി പൊതു മാർക്കറ്റിലെ പൊതുവിപണിയിലെ വിലക്കയറ്റത്തെ നിയന്ത്രിക്കുക. മാർക്കറ്റ് ഇന്റർവെൻഷൻ, മാർക്കറ്റ് ഇന്റർവെൻഷൻ അതാണ് ഫസ്റ്റ് പ്രൈമറി ഫംഗ്ഷൻ അതാണ്. സാർ, ആ കാര്യത്തിൽ വളരെ ദയനീയമായി സപ്ലൈകോ പരാജയപ്പെട്ടിരിക്കുന്നു. സപ്ലൈകോയ്ക്ക് പൊതുവിപണിയിൽ ഇടപെടൽ നടത്താൻ കഴിയുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം അടിയന്തര പ്രമേയം നോട്ടീസ് കൊടുത്തപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി വെല്ലുവിളിച്ചു, പല സ്ഥലത്തും സാധനം ഉണ്ടെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അന്നുമായി മാധ്യമങ്ങൾ മന്ത്രിയുടെ മണ്ഡലത്തിലടക്കമുള്ള കേരളത്തിലെ മിക്കവാറും എല്ലാ ജില്ലകളിലെയും സപ്ലൈകോ ഔട്ട്ലെറ്റിൽ പോയി അവിടെയുള്ള സാധനങ്ങളുടെ സബ്സിഡി റേറ്റിലുള്ള സാധനങ്ങളെ പറഞ്ഞു. മൂന്നോ നാലോ ഐറ്റത്തിൽ കൂടുതൽ ഒരു ഔട്ട്ലെറ്റിലും അന്നുണ്ടായിരുന്നില്ല ഇത് കൊണ്ടുവരുന്ന സമയത്ത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി ഒരു ചോദ്യം 20/1/2024 ഡോക്ടർ MK മുനീറിന്റെ ചോദ്യം, സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിൽ മതിയായ സാധനങ്ങൾ ലഭ്യമല്ല എന്നത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? മന്ത്രിയുടെ മറുപടി, സംസ്ഥാനത്ത് സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി സാധനങ്ങളുടെ ലഭ്യതയിൽ കുറവ് വന്നിട്ടുണ്ട്. ഇല്ല. കഴിഞ്ഞ ക്രിസ്മസ് ഞാൻ മാധ്യമം പറയാൻ പാടില്ലല്ലോ, മാധ്യമങ്ങളിൽ വായിച്ചത് തൃശ്ശൂരിലെ MLA-യും മേയറും ഉദ്ഘാടനം ചെയ്യാൻ പോയിട്ട് തിരിച്ചു വന്നു. അല്ല ഞാനത് അവര് സബ്സിഡി ഇല്ലാത്ത സാധനം പോയി ഉദ്ഘാടനം ചെയ്ത് വഷളാകാതിരിക്കാൻ അവർ നോക്കിക്കാണും. ശരിയാണെങ്കിൽ മാധ്യമ വാർത്ത. എന്തായാലും കേരളത്തിലെ ക്രിസ്മസ് ഫെയറിൽ പല ചന്തകളിലും ഈ സാധനങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല, ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അതുണ്ടാകാതിരിക്കാനുള്ള കാരണം എന്താ? യഥാർത്ഥത്തിൽ ഞങ്ങൾ മന്ത്രിക്കെതിരായിട്ടാണോ ഈ നോട്ടീസ് കൊണ്ടുവന്നിരിക്കുന്നത്? ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയും അദ്ദേഹത്തിന്റെ പാർട്ടിയുമായിരിക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല.
പക്ഷെ ഇത് ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാവുമ്പോൾ ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവരണ്ടേ? അതിന് കേന്ദ്രത്തിനെതിരെ ഞങ്ങൾ സംസാരിക്കുന്നുണ്ടോ? കഴിഞ്ഞ 7.5 കൊല്ലമായിട്ട് എന്ത് ചെയ്തു എന്നൊക്കെ ചോദിക്കുന്നു. ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറയാനുള്ളത്, Kerala State Civil Supplies Corporation കഴിഞ്ഞ 7.5 കൊല്ലമായിട്ട് മാത്രം ഫങ്ഷൻ ചെയ്യുന്ന ഒരു സ്ഥാപനമല്ല. അതിനു മുമ്പും മാറി മാറി വന്ന സർക്കാരുകൾ പ്രത്യേകമായ പരിഗണന കൊടുത്ത് ഏറ്റവും നന്നായി നടത്തിയിട്ടുള്ള സ്ഥാപനമാണ്, ഏറ്റവും നന്നായി നടത്തിയിട്ടുള്ള സ്ഥാപനമാണ്. അങ്ങ് പറഞ്ഞു UDF കാലത്ത് മാവേലി സ്റ്റോർ വാമന സ്റ്റോറാക്കി. ഒരു മാവേലി സ്റ്റോർ UDFന്റെ കാലത്ത് പൂട്ടിയിട്ടുണ്ടോ? പുതിയ എത്ര മാവേലി സ്റ്റോറുകൾ തുറന്നു? അന്നത്തെ മന്ത്രിയായിരുന്ന ശ്രീ അനൂപ് ജേക്കബ് ഞങ്ങളുടെ എല്ലാവരുടെയും നിയോജക മണ്ഡലങ്ങളിൽ വന്ന് എത്രയോ മാവേലി സ്റ്റോറുകൾ, പുതിയ മാവേലി സ്റ്റോറുകൾ, സൂപ്പർ മാർക്കറ്റുകൾ ഉദ്ഘാടനം ചെയ്തു. എൻ്റെ മണ്ഡലത്തിൽ ഉൾപ്പെടെ ഉദ്ഘാടനം ചെയ്തു. ആ നന്മ സ്റ്റോറുകൾ ഉദ്ഘാടനം ചെയ്തു. അവിടെ കുടിശ്ശിക 346 കോടി രൂപയുടെ കുടിശ്ശിക വന്നെന്നാണ്. ഏത് ഗവൺമെന്റ്? പ്ലീസ് സാറേ ഞാൻ സംസാരിക്കാൻ അനുവദിക്കും സാർ.
നിങ്ങൾ ഇങ്ങോട്ട് അഡ്രസ് ചെയ്തോ.
346 കോടി രൂപ ആ കാലത്ത് കുടിശ്ശിക വന്നു എന്ന് പറയുന്നത്. ഏത് ഗവൺമെന്റ് ഇറങ്ങുമ്പോഴും കുടിശ്ശിക ഉണ്ടാവും. കാരണം എന്താ? പേയ്മെന്റ് കൊടുക്കുന്നതിൻ്റെ ഒരു ഇത് വരും, ഡിലേ വരും. ഡിലേ എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വമായ ഡിലേ അല്ല. പേയ്മെന്റ് ബില്ല് എല്ലാം പാസ്സാക്കി പേയ്മെന്റ് കൊടുക്കുന്നതിന് വരും. അച്യുതാനന്ദൻ ഗവൺമെന്റ് മാറി ഉമ്മൻചാണ്ടി ഗവൺമെന്റ് വരുമ്പോഴും ആ കുടിശ്ശികയുണ്ട്. അത് സാധാരണ ആ കുടിശ്ശിക കൂടി ചേർത്താണ് ഞങ്ങൾ പണം കൊടുത്തു വന്നിരുന്നത്. ഏതെങ്കിലും ഒരു മെറ്റീരിയൽ, ഏതെങ്കിലും ഒരു സാധനം 5 കൊല്ലം UDF ഭരിച്ചപ്പോൾ ഏതെങ്കിലും ഒരു നിത്യോപയോഗ സാധനം ഏതെങ്കിലും മാവേലി സ്റ്റോറിൽ ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല സാർ. ഇപ്പൊ ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്നത് സപ്ലൈയെ കുറിച്ച് നമ്മൾ പറഞ്ഞാൽ കുത്തക കമ്പനികൾ ഇപ്പൊ ഇങ്ങോട്ട് വരുമെന്നാണ്. കുത്തക കമ്പനികൾ എന്താ? കുത്തക കമ്പനികൾ മാവേലി സ്റ്റോറ് തകർന്നാൽ ഇതെന്താ സാർ ഇത്?
Please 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 please, അദ്ദേഹം സംസാരിക്കട്ടെ പ്ലീസ്.
എന്ത് മര്യാദയോടാണ് ഈ കാണിക്കുന്നത് സാർ?
യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ പ്ലീസ്.
അതെങ്ങനെ സംസാരിക്കുന്നത്?
അല്ല, അങ്ങ് ഇങ്ങോട്ട് നോക്കിയാൽ മതി. Please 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 please, അദ്ദേഹം സംസാരിച്ചോട്ടെ പ്ലീസ്. Yes yes
നിരന്തരമായി ഇങ്ങനെ തടസ്സപ്പെടുന്നത് ശരിയാണോ? ഞങ്ങള് ഇത് ശരിയാണോ
yes yes yes, അങ്ങ് സംസാരിച്ചോ പ്ലീസ്
സാർ? ഈ മാവേലി സ്റ്റോറുകൾ പൂട്ടിയാൽ
പ്ലീസ് പ്ലീസ്, അങ്ങ് സംസാരിച്ചോ. Yes yes yes, please keep quiet, please please.
ഞാൻ എങ്ങോട്ട് നോക്കണം? നിങ്ങളല്ലല്ലോ തീരുമാനിക്കണത്.
Yes
Supplyco sir,
Yes yes yes, please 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 please. അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, പ്ലീസ്, അവിടെ ഇരിക്കെ, please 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 please. Yes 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 yes, Shafi please, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, പ്ലീസ്.
സാർ, സപ്ലൈകോ പൂട്ടിയാൽ, സപ്ലൈകോ അടച്ചാൽ കുത്തക കമ്പനികൾ കടന്നു വരും, സംശയമില്ല. അപ്പൊ കുത്തക കമ്പനികൾക്ക് വഴിയൊരുക്കാൻ സപ്ലൈകോയ്ക്ക് നിങ്ങൾ ദയാവധം ഒരുക്കി കൊടുക്കുകയാണ്. അതാണ് ഇവിടെ ഷാഫി പറമ്പിൽ MLA പറഞ്ഞത്. നിങ്ങളാണ് കുത്തക കമ്പനികൾക്ക് വഴിയൊരുക്കുന്നത്. സപ്ലൈകോ തകർത്ത് കുത്തക കമ്പനികൾക്ക് വഴിയൊരുക്കുന്നത് നിങ്ങളാണ്. 2500 കോടി രൂപ മുതൽ 3000 കോടി രൂപ വരെ ബാധ്യതയാണ്. അങ്ങനെ നിഷേധിക്കുന്നുണ്ടോ? 3000-ഓളം കോടി രൂപയുടെ ബാധ്യത ഏതെങ്കിലും ഒരു സർക്കാരിന്റെ കാലത്ത് സപ്ലൈകോയ്ക്ക് ഉണ്ടായിട്ടുണ്ടോ? 3000 കോടി രൂപയുടെ ബാധ്യത. സാർ,
Yes please please
കരാറുകാർ പങ്കെടുക്കുന്നില്ല ടെൻഡറിൽ. ടെൻഡറിൽ കരാറുകാർ പങ്കെടുക്കുന്നില്ല. കാരണം സംസ്ഥാനത്ത് സപ്ലൈകോയ്ക്ക് സാധനങ്ങൾ വിതരണം ചെയ്ത ഇനത്തിൽ വിതരണക്കാർക്ക് കൊടുക്കാനുള്ള തുക 792 കോടി രൂപ.
please please please. അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. Shafi please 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 please. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, പ്ലീസ്. യെസ് യെസ് യെസ്. ഇപ്പൊ ക്വയറ്റാണ്, ഇപ്പൊ സൈലന്റ് ആണ്. Please please please. Yes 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 yes
Sir,
yes.
3000 കോടി രൂപയോളം ബാധ്യതയുള്ള ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിന് വിപണിയിൽ ഇടപെടാൻ ഈ ബജറ്റിൽ നീക്കിവെച്ചിട്ടുള്ള തുക എത്രയാ? 205 കോടി രൂപ. സാർ, കഴിഞ്ഞ 3 വർഷമായി കോടികൾ എങ്ങനെ ബാധ്യത വരുത്തി? വളരെ കുറഞ്ഞ തുക അലോക്കേഷൻ കൊടുക്കും, എന്നിട്ട് അതിന്റെ പകുതി കൊടുക്കും. 2021-22 150 കോടി കൊടുത്തിട്ട് കൊടുത്തത് 75 കോടി. അവർക്ക് ബാധ്യത 100-800 കോടി രൂപയാണ്. 1000 കോടി രൂപ ബാധ്യതയുള്ളപ്പോൾ കൊടുത്തത് അലോക്കേഷൻ 180 കോടി. ഒറ്റ പൈസ കൊടുത്തില്ല, ഒറ്റ പൈസ കൊടുത്തില്ല. 22-23 ഒറ്റ പൈസ കൊടുത്തില്ല സപ്ലൈകോയ്ക്ക്. അപ്പൊ നിങ്ങളുടെ ഉദ്ദേശം എന്താ? നിങ്ങൾ സപ്ലൈകോയെ പൂട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, അല്ലാതെ പിന്നെന്താ ഒരു രൂപ കൊടുക്കില്ല. കേരളത്തിൽ പൊതുവിപണിയിൽ ഇടപെടേണ്ട സപ്ലൈകോയ്ക്ക് ഒരു പൈസ കൊടുക്കൂല. സാർ, കൊടുത്ത പൈസ പറഞ്ഞല്ലോ, കൊടുത്ത പൈസ ട്രഷറിയിൽ നിന്ന് മാറിക്കിട്ടില്ല.
ട്രഷറിയിൽ നിന്ന് മാറിക്കിട്ടില്ല. ആ മന്ത്രിയാണിത് ഡിഫെൻഡ് ചെയ്യുന്നത്. മന്ത്രിയുടെ കൈകൾ കെട്ടപ്പെട്ടിരിക്കുകയാണ്, വകുപ്പിന്റെ കൈകൾ കെട്ടപ്പെട്ടിരിക്കുകയാണ്. സപ്ലൈകോയ്ക്ക് അവരുടെ ഫംഗ്ഷൻ ചെയ്യാൻ കഴിയുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ഇതെല്ലാം നല്ല രീതിയിലാണ് പോകുന്നത് എന്ന് പറഞ്ഞാൽ ഈ സ്ഥാപനം എവിടെ പോയി നിൽക്കും സർ? എവിടെ പോയി നിൽക്കും? ഇത് ഓരോ വർഷത്തെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. നെല്ല് സംഭരണത്തിന്റെ തുക കുടിശ്ശികയായി പൊതുവിപണിയിൽ കൊടുക്കാനുള്ള 1507 കോടി രൂപ. അങ്ങനെ എല്ലാത്തിനും കടമാണ്. കിറ്റ് കൊടുത്തതിന്റെ കുടിശ്ശിക, കിറ്റിൽ അന്ന് കിറ്റ് കൊടുത്തതിന്റെ ഇലക്ഷന് മുമ്പ് അതിന്റെ കുടിശ്ശിക സപ്ലൈകോയ്ക്ക് മുഴുവൻ കൊടുത്തിട്ടില്ല. ഇത് വെറുതെ പറയുന്നല്ലോ, ഇവിടെ ഉത്തരമായി എഴുതി തന്നെ മന്ത്രിയുടെ ഉത്തരത്തിൽ നിന്നാണ്. നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ വന്നപ്പോൾ ഉള്ള കിറ്റുണ്ടല്ലോ, ആ കിറ്റിന്റെ തുക കൊടുത്തിട്ടില്ല സാർ. അതുപോലെ നെല്ല് സംഭരണം മറ്റൊരു പ്രധാനപ്പെട്ട ചുമതലയാണ് സാർ. നെല്ല് സംഭരണത്തിന് ഇത്രമാത്രം കുടിശ്ശിക വന്ന ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ? ഇത്രമാത്രം കുടിശ്ശിക വന്ന, ഇത്രമാത്രം നെൽകർഷകർ കഷ്ടപ്പെട്ട കാര്യം. സപ്ലൈകോയ്ക്ക് പൈസ കൊടുക്കാതെ സപ്ലൈകോ എങ്ങനെയാ അവർക്ക് പൈസ കൊടുക്കുന്നത്? എങ്ങനെയാ പൈസ കൊടുക്കുന്നത്? ഇല്ലില്ല, ഞാൻ വഴങ്ങുന്നില്ല സാർ, ഞാൻ വഴങ്ങുന്നില്ല. കാരണം അദ്ദേഹം ആർക്കും വഴങ്ങില്ല, അദ്ദേഹം ആർക്കും വഴങ്ങിയില്ല. അദ്ദേഹം മുൻ സിവിൽ സപ്ലൈസ് മന്ത്രിക്ക് പോലും വഴങ്ങിയില്ല. ഇല്ല, സിവിൽ സപ്ലൈസ് മന്ത്രിക്ക് പോലും അദ്ദേഹം വഴങ്ങിയില്ല. അതുകൊണ്ട് ഞാൻ വഴങ്ങില്ല സാർ. സാർ, നെല്ലിന്റെ സംഭരണ വില, നെല്ലിന് നമുക്ക് സംഭരണ വില എത്രയാ? 28 രൂപ 20 പൈസ. 28 രൂപ 20 പൈസ. കേന്ദ്രം തന്നിരുന്നത് 20 രൂപ 40 പൈസ. അവർ 1 രൂപ 43 പൈസ അങ്ങോട്ട് കൂട്ടി. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? 1 രൂപ 43 പൈസ കുറച്ചു. നമ്മൾ കുറച്ചു. നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന 7 രൂപ 80 പൈസയിൽ നിന്ന് 1.43 കുറച്ച് നമ്മൾ 6.37 ആക്കി. കേന്ദ്രം 1.43 കൂട്ടിയപ്പോൾ അതിന്റെ ആനുകൂല്യം സർക്കാർ കൃഷിക്കാർക്ക് കിട്ടാതെ ആ 1.43 അവർ കൂട്ടിയത് നമ്മുടെ സ്റ്റേറ്റ് ഇൻസെന്റീവ് ബോണസ് എന്ന് പറയുന്ന SIBയിൽ നിന്ന് നമ്മൾ കുറച്ചു. എന്നിട്ട് ആ പണം പോലും കൃത്യമായി കർഷകർക്ക് വിതരണം ചെയ്യുന്നില്ല സാർ. ഈ PRSനെ പറ്റി മന്ത്രി തന്നെ ഇവിടെ മറുപടി തന്നിട്ടുണ്ട്. PRSനെ സംബന്ധിച്ച്, പാഡി റെസീറ്റ് ഷീറ്റിനെ സംബന്ധിച്ച് കർഷകർക്ക് തൃപ്തിയില്ല, കർഷകർക്ക് അതിനോട് താല്പര്യമില്ല എന്ന് മന്ത്രിയുടെ മറുപടി തന്നിട്ടുണ്ട്. കർഷകർക്ക് അതിനോട് താല്പര്യമില്ല സാർ. എന്താണ് സാർ PRS sheet കുറെ നാൾ കൊടുത്തു, പാഡി റെസീറ്റ് ഷീറ്റ് കുറെ നാൾ കഴിഞ്ഞപ്പോൾ സർക്കാർ ബാങ്കിലേക്ക് പൈസ അടയ്ക്കാതായി. അപ്പൊ അവർ കൊടുക്കൂല എന്ന് പറഞ്ഞു കുറെ നാൾ. പിന്നെ കുറെ ചർച്ചകൾ നടത്തി കുറെ നാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും കൺസോർഷ്യം രൂപീകരിച്ച് വീണ്ടും PRS കൊടുക്കാൻ തുടങ്ങി. PRS കൊടുത്തപ്പോൾ ഇപ്പോൾ ബാങ്കുകൾ എന്താ പറയുന്നത്? ബാങ്കുകൾ പറയുന്നത് സർക്കാർ കൊടുക്കേണ്ട പൈസയാണ് കർഷകന് കൊടുക്കുന്നത്. കർഷകന് പേഴ്സണലായിട്ട് ലോൺ കൊടുക്കുന്നത് പോലെയാണ്.
സർക്കാർ ഈ PRSന്റെ തുക റീഇംബേഴ്സ് ചെയ്യാൻ താമസിച്ചാൽ കർഷകന്റെ കടം NPA ആയിട്ട് പ്രഖ്യാപിക്കും. അപ്പൊ നിങ്ങൾ ഇത്രയും മന്ത്രിമാര് കൂടി ഒരുമിച്ചിരുന്ന് ബാങ്കുകളുമായിട്ട് കൺസോർഷ്യം ഉണ്ടാക്കിയ സമയത്ത് ഇങ്ങനെ ഒരു കണ്ടീഷൻ പാടില്ല എന്ന് പറയണ്ടേ? നിങ്ങൾ കൊടുക്കാനുള്ള കാശല്ലേ, നിങ്ങൾ കർഷകന് കൊടുക്കാനുള്ള കാശല്ലേ, സർക്കാർ കൊടുക്കാനുള്ള കാശ് നെല്ല് സംഭരിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും കൊടുക്കാത്ത കാശ് PRS കൊടുത്ത് ബാങ്കിൽ ചെല്ലുമ്പോൾ ബാങ്ക് ആ പൈസ കൊടുക്കുന്നു. നിങ്ങൾ ബാങ്കിന് പൈസ കൊടുക്കാൻ താമസിച്ചാൽ അത് ഈ പണം ഈ PRS കൊടുത്ത് നെല്ല് സംഭരിച്ചതിന്റെ പണം വാങ്ങിച്ച കർഷകന്റെ ലോണാക്കി NPA ആക്കി കിട്ടാക്കടമാക്കി എവന്റെ സിബിൽ സ്കോർ അങ്ങ് പോവാൻ.
Yes
എത്ര നെൽകർഷകർ ആത്മഹത്യ ചെയ്തു നിങ്ങളുടെ നവകേരള സദസ്സ് തുടങ്ങിയതിന് ശേഷം.
yes yes
ഇത് തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് സാർ ഞാനൊന്ന് തീർക്കട്ടെ.
yes please.
സാർ, ഞാൻ അങ്ങോട്ടൊരു കാര്യം പറയാണ്.
Yes yes yes.
ഏറ്റവും കുറവ് വാക്കൗട്ട് പ്രസംഗം നടത്തിയിട്ടുള്ള പ്രതിപക്ഷ നേതാവായ അങ്ങ് ദയവ് ചെയ്ത് എന്നെ അല്ലല്ല അങ്ങ് ഞാനിവിടെ 2.5 മണിക്കൂർ മുഖ്യമന്ത്രി പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോ അങ്ങൊരു എസും പറഞ്ഞില്ല.
അതെ, അതുകൊണ്ടാണ് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്, അതുകൊണ്ടാണ് ഓർമ്മിപ്പിക്കുന്നത്. Please.
ഞങ്ങളത് തൃപ്തിയായി കേട്ടുകൊണ്ടിരുന്നു.
Yes yes yes, you continue please.
കാരണം മുഖ്യമന്ത്രിക്ക് മറുപടി പറയണം. അത് ദയവ് ചെയ്ത് അങ്ങ് ഇടപെടല്ലേ. അങ്ങേക്ക് അറിയാലോ, തുടക്കത്തിൽ മുതൽ ഈ വിഷയം അവതരിപ്പിക്കുന്ന തുടക്കത്തിൽ മുതൽ ഇടപെടലുകൾ നടത്തി വാക്കൗട്ട് പ്രസംഗത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുക.
Okay okay.
അങ്ങയുടെ സംഭാവന കൂടി അതിൽ ചെയ്യും. അത് എന്നെ let me complete, let me complete.
Yes
ഇവിടെ 26 30 മിനിറ്റൊക്കെ ആയിരുന്നു വാക്കൗട്ട് പ്രസംഗം. അത് 14 മിനിറ്റിൽ താഴെയാക്കിയത് ഞാനാ. ആയിരുന്നു. അങ്ങ് റെക്കോർഡ് നോക്കിക്കോ. അല്ല, ഞാൻ കുറവാണ്, അങ്ങ് റെക്കോർഡ് നോക്കിക്കോ. അങ്ങക്ക് ഈ ആശ്ചര്യം ഉണ്ടെങ്കിൽ നിയമസഭയിലെ റെക്കോർഡ് നോക്കിക്കോ. ഏറ്റവും കുറവ് അങ്ങ് VSന്റെയും കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ള ആളുകൾ നടത്തിയ വാക്കൗട്ട് പ്രസംഗങ്ങളൊക്കെ ശ്രദ്ധിച്ചോ.
yes, please please.
എന്നിട്ട് അതിന്റെ പകുതി സമയം ഞാൻ എടുക്കാറുള്ളൂ. ഒരു കാര്യമില്ലാത്തൊരു കാര്യവും പറയാറുമില്ല. സാർ, രാഷ്ട്രീയമല്ലല്ലോ പറയുന്നത്, ഇത് വിഷയമല്ലേ, ജനങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലേ സാർ. അതുകൊണ്ട് കേരളത്തിലെ സാധാരണ ജനങ്ങളല്ലാതെ തന്നെ പ്രയാസത്തിലാണ്. കാരണം രൂക്ഷമായ വിലക്കയറ്റം ഒരു വശത്ത് സാർ, നികുതി വർധനവ്, കഴിഞ്ഞ ഒരു 6-7 കഴിഞ്ഞ ബജറ്റ് അവതരിപ്പിച്ച അന്നു മുതൽ ഇന്ന് വരെ നിങ്ങൾ വെള്ളക്കരം കൂട്ടി, നിങ്ങൾ വൈദ്യുതി ചാർജ് 2 പ്രാവശ്യം വർദ്ധിപ്പിച്ചു, കെട്ടിട നികുതി കൂട്ടി, ഇന്ധന നികുതി കൂട്ടി, രൂക്ഷമായ വിലക്കയറ്റം. ഒരു ഇടത്തരം കുടുംബത്തിന്റെ വരുമാന അവരുടെ ചെലവിൽ ഒരു 10,000 രൂപയുടെ വർധനവുണ്ടായിട്ടുണ്ട് സാർ. ആ സമയത്താണ് ഈ രൂക്ഷമായ വിലക്കയറ്റം സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റാത്ത തരത്തിലായത്. ഒന്ന് പരിശോധിച്ച് നോക്കിക്കോ, ഏറ്റവും കൂടുതൽ ജപ്തികളുണ്ടായ വർഷമാണ് കഴിഞ്ഞ വർഷം. കിടപ്പാടങ്ങളും കൃഷിയിടങ്ങളും ഏറ്റവും കൂടുതൽ ജപ്തി ചെയ്യപ്പെട്ട വർഷമാണ്. അപ്പൊ ഈ സ്ഥാപനം എന്ന് പറയുന്നത് മാറി മാറി വന്ന ഗവൺമെന്റുകൾ കേരളത്തിൽ മാർക്കറ്റ് ഇന്റർവെൻഷന് വേണ്ടി ഫലപ്രദമായി ഉണ്ടാക്കിയ സ്ഥാപനമാണ്. ആ സ്ഥാപനം KSRTC പോലെ, ഞാൻ രാവിലെ പറഞ്ഞതുപോലെ വൈദ്യുതി ബോർഡ് പോലെ വലിയ തകർച്ചയിലേക്ക് സാർ കൂപ്പുകുത്തുകയാണ്. അവരുടെ ഫങ്ഷൻസ് അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങയുടെ ഒരു പ്രസംഗമുണ്ട്, സർ, അങ്ങയുടെ ഒരു പ്രസംഗമല്ല, അങ്ങ് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കാരണം എന്താ, 8 വർഷമായി ഫേസ്ബുക്കിൽ അങ്ങ് പോസ്റ്റ് ചെയ്താണ്, 8 വർഷമായി ഇതിങ്ങനെ തുടരുകയാണ്, ഇങ്ങനെ ഈ സബ്സിഡി കൊടുത്തുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഒരു പ്രാവശ്യം പോലും വില വർദ്ധിപ്പിച്ചിട്ടില്ല, സപ്ലൈകോയിലെ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? സപ്ലൈകോയുടെ ബാധ്യത വർദ്ധിച്ചു എന്നുള്ളതാണ്. നിങ്ങളുടെ പൊളിറ്റിക്കൽ ഡിസിഷനാണ് സപ്ലൈകോയിലെ, ഞാനതിനെ സ്വാഗതം ചെയ്യുന്നു. സപ്ലൈകോയിലെ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കില്ല. നിങ്ങൾ ഇലക്ഷന് കൊടുത്ത ഏറ്റവും വലിയ വാഗ്ദാനമാണ്. നിങ്ങൾ അധികാരത്തിലിരിക്കുമ്പോൾ സപ്ലൈകോയിലെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കില്ല. നല്ല തീരുമാനം. ചിലപ്പോൾ കുറേ ലക്ഷക്കണക്കിന് വോട്ട് അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് കിട്ടിക്കാണും. അതിൻ്റെ അർത്ഥം എന്താ? സപ്ലൈകോ പൊതുമാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങിച്ച് സബ്സിഡി കൊടുത്ത് ആളുകൾക്ക് വിതരണം ചെയ്യുന്നു. ആ കൊടുക്കുന്ന മാർക്കറ്റ് വിലയിൽ നിങ്ങൾ കൂട്ടുന്നില്ല. അപ്പോൾ സപ്ലൈകോയുടെ ബാധ്യത കൂടി. പൊതുമാർക്കറ്റിൽ നിന്ന് അവർ സാധനമെടുത്ത് ഇവര് സബ്സിഡി റേറ്റിൽ കൊടുക്കുമ്പോൾ ആ സബ്സിഡിയുടെ തുക വലിയ തോതിൽ വർദ്ധിക്കും. അപ്പൊ നിങ്ങളുടെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള നിങ്ങളുടെ ജനങ്ങളോടുള്ള ഒരു വാഗ്ദാനമില്ലേ, നിങ്ങൾ വില കൂട്ടില്ല എന്ന് പറഞ്ഞത് ആ സ്ഥാപനമാണ് സഹിക്കുന്നത്. ആ സ്ഥാപനത്തിന്റെ ബാധ്യത മൂന്നിരട്ടിയായി വർദ്ധിക്കുകയാണ്. ഒന്ന്, പൊതുമാർക്കറ്റിലെ വിലക്കയറ്റം. രണ്ട്, ആ പൊതുമാർക്കറ്റിലെ വിലക്കയറ്റം. പൊതുമാർക്കറ്റിലെ വിലക്കയല്ല ഉണ്ടാ കൊടുക്കാൻ പറ്റണ്ടേ? അതുകൊണ്ടെന്താ കൊടുക്കാൻ പറ്റാതായി, ഒരു മെറ്റീരിയലും ഇല്ലാതായി. അപ്പൊ നിങ്ങൾ ആ സ്ഥാപനത്തിന് കൊടുക്കേണ്ട തുക വർദ്ധിപ്പിക്കുന്നതിന് പകരം നിങ്ങൾ കൊടുക്കാതിരിക്കുന്നു, കൊടുക്കുന്നില്ല. കണ്ടില്ലേ, 22 23 വർഷം ഒന്നും കൊടുത്തില്ല.
യെസ്.
അപ്പോ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഇപ്പൊ എന്നിട്ട് നിങ്ങൾ മാർക്കറ്റിൽ ആ തീരുമാനം, ആ വാഗ്ദാനം പിൻവലിച്ച് ഈ സാധനങ്ങളുടെ വില കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കമ്മിറ്റിയെ നിയോഗിച്ചിരിക്കുകയാണ്. നിങ്ങൾ പുറകിലേക്ക് പോവുകയാണ്. അപ്പൊ ഗവൺമെന്റാണ് ഈ സ്ഥാപനത്തെ തകർത്തത്. ഈ സ്ഥാപനം തകർന്നു. കാരണം ടെൻഡർ വിളിച്ചിട്ട് പോലും ഒരാളും പങ്കെടുക്കാത്ത, കരാറുകാർ പങ്കെടുക്കാത്ത, 3-4 മാസമായി കരാറുകാർ പങ്കെടുക്കാത്ത ദയനീയമായ സ്ഥിതിയിലേക്ക് ഇത് പോകുന്നു. അതിൻ്റെ ഫങ്ഷൻസ് നിർവഹിക്കാൻ പറ്റുന്നില്ല. കേരള പൊതുവിപണിയിൽ വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ ഇടപെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനത്തെ നിങ്ങളുടെ കെടുകാര്യസ്ഥത കൊണ്ടും നിങ്ങളുടെ മിസ്മാനേജ്മെന്റ് കൊണ്ടും തകർത്തതിൽ പ്രതിഷേധിച്ച് ഞാനും എൻ്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യണം.